നമ്മളെ ഈ സമീപകാലത്ത് ഞെട്ടിച്ച ഒരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. വയനാട്ടിൽ ഇതേപോലെയുള്ള അനേകം ദുരന്തങ്ങൾ കുറച്ച് നാളുകളായിട്ട് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വയനാട് ദുരന്തം അല്ലെങ്കിൽ വയനാട്ടിൽ സംഭവിക്കുന്ന ഈ ഒരു ആപത്തുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു സംഭവ കഥ ഒറ്റമുലച്ചി എന്ന ഒരു ദേവതയെക്കുറിച്ചും ആ ദേവതയുടെ ശാപത്തെക്കുറിച്ചുമാണ്. എന്തായിരുന്നു ആ ശാപം? ആരായിരുന്നു ഈ ഒറ്റമുലച്ചി? അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പല സ്ഥലത്തും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരുപാട് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒറ്റമുലച്ചിയുടെ ശാപം വയനാടിനെ ഗ്രസിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആത്മാർത്ഥമായും ഭക്തിയോടുകൂടി വിശ്വാസമുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അതെന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിതിൻ്റെ ആ ഒരു കാര്യം എന്താണെന്ന് നോക്കാം. കേരളത്തിലെ ഒരു വ്യത്യസ്തമായ ഭൂപ്രകൃതി കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള ഒരു സ്ഥലമാണ് വയനാട്. നിങ്ങൾക്കറിയാം, ബ്രിട്ടീഷ് ഭരണത്തിന് മുമ്പ് തന്നെ വയനാട് കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളിൽ നിന്ന് വേറിട്ട് നിന്ന ഒരു സ്ഥലമാണ്. വയനാട്ടിലേക്ക് പോകാനുള്ള താമരശ്ശേരി ചുരവും അതിൻ്റെ നിർമ്മാണവും ഒക്കെ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. അതിനൊക്കെ മുമ്പ് ഈ വയനാടിനെ ഏറ്റവും കൂടുതൽ ബന്ധം മൈസൂർ, അതായത് കർണാടകയുമായിട്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ആ വയനാട് ഇന്ന് കാണുന്ന വയനാട് ആയിരുന്നില്ല ബ്രിട്ടീഷ് ഭരണത്തിന് മുമ്പും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ആ പഴയ ചരിത്രം പരിശോധിച്ചാൽ വയനാട് സമ്പത്ത് കൊണ്ട് നിറഞ്ഞ, അതായത് സ്വർണ്ണ നിക്ഷേപങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു. രത്നവ്യാപാരത്തിന് പേര് കേട്ട സ്ഥലമായിരുന്നു സുൽത്താൻ ബത്തേരി. ഒരുപാട് ചാലിയാർ പുഴയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം സ്വർണ്ണ നിക്ഷേപമുള്ളതായിട്ടുള്ള വിശ്വാസം, രത്നങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അപ്പോൾ സ്വർണ്ണ നിക്ഷേപങ്ങളുള്ള ഒരു ഒരു സ്ഥലം കൂടിയായിരുന്നു കേരളത്തിൽ തന്നെ സ്വർണ്ണ നിക്ഷേപങ്ങൾ കാണുന്ന അപൂർവമായ ഒരു സ്ഥലമായിരുന്നു വയനാട് എന്ന് പറയുന്നത്. അത്ര സമ്പൽ സമൃദ്ധമായി ഉണ്ടായിരുന്ന ഒരു വയനാട്ടിലെ ഒരു യക്ഷി അല്ലെങ്കിൽ അത് ദേവീ സാന്നിധ്യമുള്ള ഒരു പെൺകുട്ടിയുടെ ശാപം നിമിത്തം ആ വയനാട് നാമാവശേഷമായൊരു കാര്യം ആണ് ഞാൻ ഈ സന്ദർഭത്തിലൂടെ നിങ്ങളെ പറയുന്നത്. ഒറ്റമുലച്ചി എന്നാണ് ആ ദേവതയുടെ പേര്. വയനാടൻ തമ്പാന് ഒരു കുറിച്ച സ്ത്രീയിലുണ്ടായ ദേവതാ സാന്നിധ്യമുള്ളൊരു ദേവിയാണ്, അല്ലെങ്കിൽ ദേവി ഒരു സ്ത്രീ പെൺകുട്ടിയായിരുന്നു ഒറ്റമുലച്ചി. വയനാടൻ തമ്പാൻ എന്നുള്ളത് അവിടുത്തെ ഒരു പ്രശസ്തനായൊരു മന്ത്രവാദിയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ പലയിടത്തും കേട്ട് കാണും. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല, ഈ ദേവിയുടെ ഒരു സാന്നിധ്യം മാത്രമാണ്. അപ്പോൾ ആ പെൺകുട്ടി അച്ഛനും മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് അതിനുശേഷം ആ അച്ഛൻ്റെ അച്ഛൻ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് തിരിച്ചു വരികയും ആ കാവുകളിൽ അവിടെ ജീവിക്കുകയും അങ്ങനെ ഒരു ദേവത തന്നെയായി മാറുകയും ചെയ്ത ആ ദേവി, ആ ഒറ്റമുലച്ചി, പല യുവാക്കളുടെ, അതായത് വിവാ വിവാഹിതരാകാത്ത യുവാക്കളുടെ രക്തമൂറ്റി കുടിക്കുന്ന ഒരു സന്ദർഭങ്ങളുണ്ടായിരുന്നു. ആ ദേവി പല കുടുംബങ്ങളിലും കടന്നു വരികയും അവിടുത്തെ യുവാക്കളെ വശീകരിച്ച് കൊണ്ടുവന്ന് അവരുടെ രക്തമൂറ്റി കുടിക്കുകയും ചെയ്യും. അങ്ങനെ അവിടുത്തെ ജനങ്ങൾക്ക് വളരെ ഭീതി വിതച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതായത് ഈ ദേവി കടന്നു വരുന്ന അല്ലെങ്കിൽ ഒറ്റമുലച്ചി കടന്നു വരുന്ന ഒറ്റമുലച്ചിയുടെ കൂടെ ഭദ്രകാളി കൂടി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഒറ്റമുലച്ചി കടന്നു വരുന്ന ആ സമയത്ത് അങ്ങനെ ഒരു മരണം സംഭവിച്ചാൽ പിന്നെ ആ വീടിൻ്റെ സാമ്പത്തിക ഭദ്രതയും ഐശ്വര്യവും ഒക്കെ ഒരുപാട് വർദ്ധിക്കും. കാരണം ദേവിയുടെ സാന്നിധ്യം കൂടെയുള്ളത് കൊണ്ട്. പക്ഷെ എങ്കിൽ പോലും തങ്ങളുടെ ഒരു പുത്രനെ കുരുതി കൊടുത്തിട്ട് തങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വേണ്ട എന്നുള്ള വയനാട് നിവാസികളുടെ ആഗ്രഹപ്രകാരം പലതരത്തിലുള്ള മന്ത്രവാദികളെ കൊണ്ടുവന്ന് ഈ ഒറ്റമുലച്ചിയെ തളയ്ക്കാനായിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. എങ്കിൽ പോലും അവരെല്ലാം പരാജയപ്പെടുകയുണ്ടായത്. കാരണം ഭദ്രകാളിയുടെ സാന്നിധ്യമുള്ള ഒറ്റമുലച്ചിയെ, അതായത് വളരെ പ്രശസ്തനായിട്ടുള്ള വയനാടൻ തമ്പാൻ എന്ന മന്ത്രവാദിയുടെ പുത്രിയായിട്ടുള്ള ഒറ്റമുലച്ചിയെ, എന്തുകൊണ്ടാണ് ഇവർക്ക് ഒറ്റമുലച്ചി എന്നുള്ള പേര് വരാൻ കാരണമെന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. ഈ കുട്ടി ജനിച്ചപ്പോൾ നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് ഒറ്റമുല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഈ കുട്ടി അപൂർവമായ ഒരു ജന്മമായിട്ട് ഒറ്റമുലച്ചിയായിട്ട് മാറുന്നത്. ആ പേര് കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്തൊരു യോഗി അവിടെ വരികയും ആ യോഗിയോട് ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയും ജനങ്ങൾ സൂചിപ്പിച്ചു. പക്ഷേ അവർക്കൊന്നും തന്നെ ഒറ്റമുലച്ചിയെ തളയ്ക്കാനായിട്ട് അല്ലെങ്കിൽ സഹായം ഇയാളിൽ നിന്ന് കിട്ടിയില്ല. ഇദ്ദേഹം പറയുകയും ചെയ്തു, ഒറ്റമുലച്ചി തളയ്ക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്, അതുകൊണ്ട് എന്നെ കൊണ്ടാകില്ല, എനിക്ക് അറിവുള്ള ഒരു ആളുകളുമില്ല, അല്ലെങ്കിൽ ഒരു രീതിയില്ല എന്ന് പറഞ്ഞെങ്കിലും ജനങ്ങൾ പിന്മാറാൻ തയ്യാറായില്ല. കാരണം അതിനു മുമ്പ് പലതരത്തിലുള്ള ആളുകളെ കൊണ്ടുവന്ന് ഒറ്റമുലച്ചി തളയ്ക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അവസാനം ഈ യോഗി ജനങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പറഞ്ഞു, ഇങ്ങനെ ചെങ്ങന്നൂരും, തിരുവിതാംകൂർ രാജ്യത്തെ ചെങ്ങന്നൂർ തേവലശ്ശേരി ഇല്ലത്തെ ഒരു യുവാവ്, ആ യുവാവിന് ദാമോദരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ ആൾ വിചാരിച്ചാൽ ഇത് തളയ്ക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ആളുകൾ എന്ത് വില കൊടുത്തും എത്ര ത്യാഗം സഹിച്ചും ഈ ഈ പറയുന്ന ദാമോദരൻ എന്ന് പറയുന്ന ദാമോദരൻ നമ്പി എന്ന് പറയുന്ന തേവലശ്ശേരി നമ്പിയെ കൊണ്ടുവരാനായിട്ട് അവർ തയ്യാറാകുകയും അങ്ങനെ ആ യുവാവ് അവിടെ വന്ന് പലതരത്തിലുള്ള ദുർഘടമായിട്ടുള്ള പ്രതിസന്ധികളെ കടന്നുപോയി ആ കർമ്മങ്ങൾ ചെയ്ത് ഒറ്റമുലച്ചി എന്ന് പറയുന്ന ആ ദേവതയെ ബന്ധിച്ചു കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളതാണ് ഈ വയനാടിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത്, അളയ്ക്കുന്ന സമയത്ത് ആ ഒരു വയനാടിൻ്റെ ഐശ്വര്യം കെട്ടുപോകട്ടെ എന്നും ഒരുപാട് ആളുകളുടെ കടന്നുകയറ്റം കൊണ്ട് പലതരത്തിലുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും ഈ വയനാട്ടിലുണ്ടാകുമെന്നും വയനാട്ടിലെ ജനങ്ങളുടെ ആ വയനാടിൻ്റെ ഐശ്വര്യവും സമ്പത്തും എല്ലാം നശിച്ചു പോകുമെന്നും പലതരത്തിലുള്ള മാറാവ്യാധികളും പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുമെന്നൊക്കെ ഈ സമയത്ത് തന്നെ തളയ്ക്കാൻ ശ്രമിക്കുന്ന സമയത്ത് വയനാടിനെ ശപിക്കുന്നുണ്ടായിരുന്നു ഈ ദേവത അഥവാ ഈ ഒറ്റമുലച്ചി.
അതിനുശേഷമാണ് വളരെ പ്രതാപത്തോടുകൂടി ഉണ്ടായിരുന്ന ഈ വയനാടിൻ്റെ ആ പ്രതാപം നഷ്ടപ്പെട്ടു പോവുകയും അങ്ങനെ വയനാട് ഇന്ന് കാണുന്ന ഒരു വനപ്രദേശമായി മാറുകയും അവിടെ ഉണ്ടായിരുന്ന പല സമ്പത്തുകളും അപ്രത്യക്ഷമായി മണ്ണിനടിയിൽ മൂടപ്പെട്ടു പോവുകയും ചെയ്തിരുന്നു എന്നതാണ് സത്യം. അതായത് ബ്രിട്ടീഷുകാർ പല പ്രാവശ്യം അവിടെ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തുകയും അതിനുവേണ്ടി എടുക്കാൻ ശ്രമിക്കുകയും അവർ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ബാണാസുര സാഗർ അണക്കെട്ട് വരുന്നത്. ആ അണക്കെട്ട് വരുന്നതിൻ്റെ ആ പ്രദേശത്ത് ഒക്കെ സ്വർണ്ണ നിക്ഷേപം വളരെയധികം ഉണ്ടായിരുന്നു എന്ന് അവർ കണ്ടെത്തുകയും എന്നാൽ അവർക്കത് എടുക്കാൻ പല വിധത്തിലുള്ള സാങ്കേതികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് സാധിക്കാതെ വരികയും പിന്നീട് കോളാർ സ്വർണ്ണക്കനിയിലേക്ക് അവരുടെ ശ്രദ്ധ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പും പല രത്നവ്യാപാരങ്ങളും നടന്നിരുന്ന സ്ഥലമാണ്, രത്നങ്ങളെ ഖനനം ചെയ്തിരുന്ന സ്ഥലമാണ്. അങ്ങനെ വയനാടിന് പ്രധാനമായിട്ടുള്ളൊരു ചരിത്രം ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ചത്, ഈ ഒരു വയനാടിൻ്റെ ദുരിതം കണ്ടപ്പോൾ പറയാൻ ആഗ്രഹിച്ചത്, ഒറ്റമുലച്ചി എന്ന് പറയുന്ന ഒരു ദേവതയ്ക്കൊരു സ്ഥാനം കൊടുക്കുകയും അതിനെ ആ സ്ഥാനം കൊടുത്ത് വീണ്ടും വയനാട്ടിൽ ആ ഒരു ദേവതാ രൂപമായിട്ട് ആ അവിടെ ഒരു പ്രതിഷ്ഠ നടത്തി ആ ദേവതയെ അവിടെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ വയനാട് അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കൊരു ശമനമുണ്ടാകുമെന്നാണ് എനിക്ക് കരുതുന്നത്. അതായത് പ്രകൃതി ആരാധന തന്നെയാണ് അത്. ആ പ്രകൃതിയെ നമ്മൾ ദൈവികമായ സങ്കല്പത്തിൽ ആരാധിക്കുന്നതോടുകൂടി ആ ഒരു ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.